ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ അവിടെ മരണത്തിനും ഒരു മരണമുണ്ടാവുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള തിരുവചന ഭാഗം. ജായിറോസിൻ്റെ മകളെ സുഖപ്പെടുത്തുന്നു. സിനഗോഗ് അധികാരിയായിരുന്ന ജായിറോസ് തൻ്റെ ചെറുമകൾക്ക് വേണ്ടി ഈശോയുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. എൻ്റെ ചെറുമകൾ മരിക്കാറായിരിക്കുന്നു, നീ വന്ന് കൈവച്ച് അനുഗ്രഹിക്കണമേ എന്ന്. തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ അവൻ്റെ സേവകർ വന്ന് പറഞ്ഞു, നിൻ്റെ ബാലിക മരിച്ചുപോയി, ഇനി എന്തിനാണ് ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? ഈശോ പറഞ്ഞു, വിശ്വസിക്കുക മാത്രം മതി, നിൻ്റെ മകൾ സുഖം പ്രാപിക്കും. ഒരുപാട് പേരുടെ പരിഹാസവചനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ധ്യാനിക്കേണ്ട ഇത് തന്നെയാണ്. നാം ഓരോരുത്തരും ഇന്ന് ദൈവികമായ കർമ്മവുമായി മുമ്പോട്ട് കടന്നു പോകുമ്പോൾ, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് പോകുമ്പോഴായിരിക്കാം, ദൈവാലയത്തിൽ പോകുമ്പോഴായിരിക്കാം, ഒരു ധ്യാനത്തിന് പോകുമ്പോഴായിരിക്കാം, പരിഹാസത്തിൻ്റെ ഒരുപാട് മുഖങ്ങളും പുച്ഛഭാവങ്ങളുമൊക്കെ ഉണ്ടാവാം. അവയിൽ നാം ഒഴുകിപ്പോകുമ്പോൾ അത് അനുഗ്രഹത്തിന് തടസ്സമായിട്ട് മാറുകയാണ്. പ്രതിബന്ധങ്ങളുണ്ടാവാം, തടസ്സങ്ങളുണ്ടാവാം, കുത്തുവാക്കുകളുണ്ടാവാം. അവിടെയൊക്കെ വിശ്വാസപൂർവ്വം ദൃഢമായ വിശ്വാസം സ്വീകരിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ടു പോകുമ്പോഴാണ് നമുക്ക് നന്മയായിട്ട് ഭവിക്കപ്പെടുക. ജൈറോസിൻ്റെ ഭവനത്തിലേക്ക് ഈശോ കടന്നു ചെന്നിട്ട് ആ ബാലികയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. തലിത്താക്കും, ബാലിക എഴുന്നേൽക്കുക. നമ്മളും ഇന്ന് ചിലയിടങ്ങളിൽ നിന്നൊക്കെ പിടഞ്ഞെഴുന്നേൽക്കേണ്ടതായിട്ടിരിക്കുന്നു. ചില ഇഷ്ടങ്ങളിൽ നിന്ന്, ചില മോഹങ്ങളിൽ നിന്ന്, ചില സ്വഭാവങ്ങളിൽ നിന്ന്, ചില ചില വികാരങ്ങളിൽ നിന്ന്, ചില ആസക്തിയിൽ നിന്നൊക്കെ വിട്ടുമാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ദൈവത്തിൽ കൂടുതലായി ശരണപ്പെട്ടുകൊണ്ട് ഇന്നലെ വരെയും വാരിപ്പുണർന്ന ചില ചിന്താഗതികളോടൊക്കെ വേണ്ട എന്ന് വെച്ച് കൊടുത്തുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെടുവാനും പിടഞ്ഞെഴുന്നേൽക്കുവാനുമുള്ള നന്മ നമുക്ക് സമ്മാനിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇവിടെ ബാലിക സുഖം പ്രാപിക്കുന്നുണ്ട്, ജീവനിലേക്ക് കടന്നു വരുന്നുണ്ട്. ക്രിസ്തു സാന്നിധ്യം ഉണ്ടാകുന്ന ഇടങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ ഇടമാണ്, പുതുജീവൻ്റെ ഇടമാണ്, പുതുനാമ്പിൻ്റെ ഇടമാണ്. നമ്മുടെ ജീവിതവും അനുഗ്രഹമാകുവാൻ ഇന്നു മുതൽ വയ്ക്കുന്ന ഓരോ ചുവടുകളും വിശുദ്ധിയുടേത് മാത്രമാകുവാൻ, നന്മയുടേത് മാത്രമാകുവാൻ നമ്മളെ ഏവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.